ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം എട്ട്, പരമപദപ്രാപ്തി. അതിൽ അഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കിയത്. അർജുനന്റെ സംശയങ്ങളായിരുന്നു. ഭഗവാനോട് ചോദിക്കുന്നു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്താണ്? ഫലോദ്ദിഷ്ട കർമ്മമെന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? ഹേ മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? ഇതെല്ലാമായിരുന്നു അർജുനന്റെ സംശയങ്ങൾ. ഭഗവാൻ മറുപടി പറയുന്നു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മമെന്ന് പറയപ്പെടുകയാണ്. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യ കർമ്മങ്ങൾ. ഹേ ശ്രേഷ്ഠനായ അർജുന, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അധിദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അധിയജ്ഞനെന്നും അറിയപ്പെടുകയാണ്. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എൻ്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ വരെയാണ് ഭഗവാൻ പറഞ്ഞു നിർത്തിയത്. ആറാമത്തെ ശ്ലോകം. യം യം വാപി സ്മരൻ ഭാവം ത്യജത് അന്തേ കളേവരം തം തം ഏവ ഏതി കൗന്തേയ സദാ തദ്ഭാവഭാവിതഃ. യം യം വാ അപി സ്മരൻ ഭാവം, ഏതേത് ഭാവത്തെയാണോ സ്മരിക്കുന്നത്, എപ്പോഴാണ് സ്മരിക്കേണ്ടത്? ത്യജത് അന്തേ കളേവരം, കളേവരം ശരീരം, ശരീരം ത്യജിക്കുന്ന സമയത്ത്, അവസാന നിമിഷം ശരീരം വിടുന്ന സമയത്ത് ഏത് ഭാവത്തെയാണോ ഒരാൾ സ്മരിക്കുന്നത്, തം തം ഏവ ഏതി കൗന്തേയ, അതാത് ഭാവത്തെ തന്നെ പ്രാപിക്കുകയാണ് ഹേ അർജുന. സദാ തദ്ഭാവ ഭാവിതഃ, എപ്പോഴും ആ ഭാവത്തെ തന്നെ ഓർമ്മിക്കുന്നവനായതുകൊണ്ട് ഓർമ്മിക്കുന്നവനായിട്ടവൻ ജനിക്കുകയാണ്. വീണ്ടും അടുത്ത ജന്മം. നമ്മൾ മരണസമയത്ത് ഏത് രൂപമാണോ ചിന്തിച്ചുകൊണ്ടിരുന്നത് ആ രൂപത്തെ തന്നെ പ്രാപിക്കുന്നു എന്ന് പറയുകയാണ് ഭഗവാൻ.
ഇത് ഒരു തരം പൊട്ടക്കിണറ്റിൽ ചാടലാണ് അവസാനം, അല്ലേ? കാരണം അറുപത്തഞ്ചും എഴുപതും എഴുപത്തഞ്ചും വയസ്സ് ജീവിച്ചു രാത്രി പേടിച്ച് യമദൂതന്മാർ വരുമ്പോൾ പേടി കൊണ്ട് എഴുന്നേറ്റ് ഓടി പൊട്ടക്കിണറ്റിൽ ചാടുന്ന പോലെ അവസ്ഥയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപം കിട്ടിയില്ലെങ്കിൽ ഉണ്ടാകുന്നത്. കാരണം അവസാന സമയം വരെ വിചാരിക്കും, ഓ ഇനിയും സമയമുണ്ടല്ലോ, ഇനിയും സമയമുണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ നമ്മുടെ തൊട്ടുപുറകിൽ തിരിഞ്ഞു നോക്കിയാൽ കാണാം, തിരിഞ്ഞു നോക്കിക്കൊള്ളൂ, അവിടെ നിൽക്കുന്നുണ്ട് മരണം. അപ്പോൾ അവസാനം അയാൾ തോണ്ടി വിളിക്കാൻ നേരത്ത് പേടിച്ചോടും. ഓടിക്കഴിയുമ്പോൾ ചാടുന്നത്, അതും രാത്രി ഇരുട്ട്, അന്ധകാരം, കണ്ണിലെല്ലാം അന്ധകാരമാണ്, ഒന്നും കാണാൻ വയ്യ, ഭഗവാൻ എവിടെയാണ് എന്ന് തിരിച്ചറിയാനുള്ള അറിവില്ല. ആ തിമിരം മൂടിക്കെട്ടി നിൽക്കുന്ന സമയത്ത് ഓടുമ്പോൾ ഏതെങ്കിലും പൊട്ടക്കിണറ്റിൽ വീ ചാടി യമദൂതന്മാരുടെ കയ്യിൽപ്പെടും. അപ്പോൾ എന്താണോ നമ്മുടെ മനസ്സിൽ ഉള്ളത് ആ ചിന്തയാണ് അടുത്ത ജന്മത്തിലേക്കുള്ള വഴി തെളിക്കുന്നത്. പകലുള്ള ചിന്തയാണ് രാത്രി സ്വപ്നം കാണുന്നത്, അല്ലേ? അപ്പം നമ്മുടെ ചിന്തകളാണ് എപ്പോഴും നമ്മൾ എവിടെ എത്തണമെന്ന് തീരുമാനിക്കുന്നത്. ഓരോരുത്തരുടെയും മനോഗതിക്കനുസരിച്ചാണ് ആഗ്രഹങ്ങൾ നടക്കുന്നത്. മരണത്തിൻ്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്താണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പെനാൽറ്റി ഷൂട്ടാണ്, അടിച്ചാൽ ഗോളാകും. കൃത്യമായ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഗോൾ വലയത്തിലേക്ക് ബോൾ കടക്കുകയുള്ളൂ. അപ്പോൾ സ്ഥിരമായ വളരെ ചെറുപ്പം മുതലുള്ള പ്രാക്ടീസാണ് നമുക്ക് വേണ്ടത്. അവസാന നിമിഷത്തിൽ ഭഗവാനെ ഓർക്കുന്നതിന് നിരന്തരമായ സ്മരണ തന്നെ വേണം. അങ്ങനെയാകുമ്പോൾ എല്ലാവിധത്തിലുള്ള ചിന്തകളും വെടിഞ്ഞ് ഭഗവാന്റെ രൂപവും നാമവും മാത്രം മനസ്സിലേക്ക് വരികയും ഭഗവാനിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയും ചെയ്യുന്നു എന്ന് ആണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ അർജുനന് വിവരിച്ചു കൊടുക്കുന്നത്. ഭഗവാൻ അർജുനനോട് പറയാണ്, തസ്മേത് സർവേഷു കാലേഷു മാം അനുസ്മര യുധ്യച മയി അർപ്പിതാ മനോബുദ്ധി മാം ഏവ ഏഷസ്യ അസംശയഃ. തസ്മാത് സർവേഷു കാലേഷു, അതുകൊണ്ട് സർവേഷു എല്ലാ കാലങ്ങളിലും എല്ലാ സമയങ്ങളിലും മാം അനുസ്മര യുധ്യച എന്നെ ഓർത്തുകൊണ്ട് യുദ്ധം ചെയ്യുക. അപ്പൊ എങ്ങനെയാ രണ്ട് കാര്യങ്ങൾ നടക്കണല്ലേ ഒരേ സമയം? ഭഗവാൻ യുദ്ധം ചെയ്യാൻ പറയുന്നുണ്ട്, അതേ സമയം തന്നെ എന്നെ ഓർക്കാനും പറയുന്നുണ്ട്. നമ്മളൊരു വീട്ടിലെ അമ്മയും ഭാര്യയും ഇടത്തും വലത്തും ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേരെയും ഓർക്കാൻ സാധിക്കില്ലേ? രണ്ട് ഭാവങ്ങളിലൂടെ. ഒരാൾ സിനിമയിൽ അഭിനയിക്കുകയാണ് എങ്കിലും നാടകത്തിൽ അഭിനയിക്കുകയാണ് എങ്കിലും പൂർണ്ണമായൊരു ബോധമുണ്ട് ഇയാൾക്കല്ലേ? താൻ അഭിനയിക്കുന്നത് ഒരു രീതിയിലേക്കാണ്, താൻ എന്ന വ്യക്തി വേറെയാണ്. ഇവിടെയും ഭഗവാൻ പറയുന്നത് യുദ്ധം ഒരു അഭിനയം പോലെയാണ്. യഥാർത്ഥമായി മനസ്സിലുണ്ടായിരിക്കേണ്ടത് എൻ്റെ ഓർമ്മകളാണ്. അതോടൊപ്പം തന്നെ നീ നിന്റെ കർമ്മങ്ങളും ചെയ്യണം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ബുദ്ധിമോശമായിട്ടുള്ള ചിന്തകളൊന്നും വേണ്ട.
രണ്ടും ഒരുപോലെ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാനെ ഓർമ്മിച്ചുകൊണ്ട് ഏതു സമയവും ഏതു പ്രവൃത്തി ചെയ്താലും ഭഗവാനെ ഓർമ്മിച്ചു കൊണ്ടുള്ള പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യേണ്ടത്. മൈ അർപ്പിത മനോബുദ്ധി, എന്നിൽ അർപ്പിക്കപ്പെട്ട മനസ്സും ബുദ്ധിയോടും കൂടി മാം ഏവ ഏഷസ്യ അസംശയ, അങ്ങനെയായാൽ നീ എന്നെ തന്നെ പ്രാപിക്കും. ഇവിടെ ഒരു നല്ല തുടക്കമാണ് വേണ്ടത്. അർജുനൻ യുദ്ധം ചെയ്യാൻ പോവാണ്, ഭഗവാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് വാശിയോടും വൈരാഗ്യത്തോടും കൂടി പൂർണ്ണമായും മനസ്സിൽ എന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യൂ. ഒരു ട്വന്റി ട്വന്റി തുടങ്ങാൻ പോവാണല്ലേ. ആദ്യത്തെ അഞ്ച് ഓവർ ശരിയായ രീതിയിൽ സ്കോർ ചെയ്താൽ മാത്രമാണ് വിജയം ഉറപ്പാക്കാൻ പറ്റുള്ളൂ. വളരെ പതുക്കെയല്ല പോകേണ്ടത്, നീ ശക്തമായ രീതിയിൽ ഉത്തിഷ്ഠ, രഥത്തിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ആക്രമിക്കൂ. ആരെയാണ്? കൗരവ സൈന്യത്തെ ആക്രമിച്ചുകൊള്ളൂ. എന്നിൽ മനസ്സർപ്പിച്ചുകൊണ്ട് നിന്റെ കർമ്മം നീ നിർവഹിക്കൂ എന്ന് പറയുകയാണ് ഭഗവാൻ. തസ്മേത് സർവേഷു കാലേഷു മാം അനുസ്മര യുധ്യജ, അതുകൊണ്ട് എല്ലാ കാലങ്ങളിലും എന്നെ ഓർക്കുക. യാതൊന്നു കണ്ടതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. ജഗത്ത് സകലവും ഭഗവത്മയമായതുകൊണ്ട് എന്ത് ചെയ്താലും സകലതും ഭഗവത് അർപ്പണമായി ഭവിക്കണേ നാരായണ, അതിനായി നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു തുടക്കമാണ് ഇവിടെ വേണ്ടത്. പൂർണ്ണമായും ഭഗവാനിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് എന്താണോ ഞാൻ കാണുന്നത്, എന്താണോ ഞാൻ കേൾക്കുന്നത്, എന്ത് അർച്ചനകളാണോ ചെയ്യുന്നത്, ഈ യുദ്ധം ഓരോ അമ്പും ഭഗവാനിലേക്കുള്ള അർച്ചനകൾ എന്നതുപോലെ, എങ്ങനെയാണോ ഭഗവാന്റെ പാദത്തിലേക്ക് നമ്മൾ പുഷ്പങ്ങൾ അർച്ചിക്കുന്നത് എന്നതുപോലെ ഓരോ അമ്പും ഭഗവാന്റെ അർച്ചനകളായി ഭവിക്കട്ടെ എന്നുള്ള തീരുമാനത്തോടും മനസ്സോടും കൂടിയുള്ള ഒരു യുദ്ധമാണ് ഭഗവാൻ ഇവിടെ പ്രതീക്ഷിക്കുന്നത്. ഇത് അർജുനനോട് മാത്രമുള്ള ഉപദേശമല്ല. ഇത് നമ്മൾ ഓരോരുത്തരും ഈ ഭൗതിക ജീവിതത്തിൽ കേളികളാടുന്ന ഓരോരുത്തരും എന്തൊക്കെ ആഗ്രഹങ്ങളാണോ മനസ്സിൽ വച്ചുകൊണ്ടിരിക്കുന്നത് അവർക്ക് എല്ലാവരോടുമുള്ളതാണ് ഈ നാരായണ ചിന്തകൾ. നമ്മൾ കാണുന്നതിലും കേൾക്കുന്നതിലും പ്രവർത്തിക്കുന്നതിലുമെല്ലാം ഈ ചിന്തകളുണ്ടെങ്കിൽ, യാതൊരു ആഗ്രഹം കൂടാതെയുള്ള പ്രവൃത്തികളാണ് ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായും ഫലം സിദ്ധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, അഭ്യാസയോഗയുക്തേന ചേതസ ന അന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥ അനുചിന്തയാൻ. അഭ്യാസയോഗയുക്തേന, അഭ്യാസയോഗയുക്തേന ധ്യാനയോഗത്തിൽ അഭ്യാസത്തിലിരിക്കുന്ന, ചേതസ ന അന്യഗമിന, ചേതസ ന അന്യഗാമിന, മനോബുദ്ധികളെ അന്യസ്ഥലങ്ങളിലേക്ക്, അന്യസ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യ വിഷയങ്ങളിലേക്ക് മനസ്സിനെ വിടാതെ പരമം പുരുഷം ദിവ്യം, പരമപുരുഷനും ദിവ്യനുമായ എന്നെ യാതി പാർത്ഥ അനുചിന്തയാൻ പ്രാപിക്കുന്നു. സ്ഥിരമായി ചിന്തിക്കുന്നവൻ, അഭ്യാസത്തിലൂടെ, യോഗ അഭ്യാസത്തിലൂടെ ധ്യാന നിമഗ്നനായിരിക്കുന്ന, മനോബുദ്ധികളെ കൊണ്ട് അന്യസ്ഥലങ്ങളിലേക്ക് പോകാത്തവൻ, പരമപുരുഷനും ദിവ്യനുമായ എന്നെ പ്രാപിക്കുന്നു പാർത്ഥ. എങ്ങനെയുള്ളവനാണ് ഇരിക്കണം അവൻ? സ്ഥിരമായി എന്നെ ചിന്തിക്കുന്നവൻ എന്ന് പറയുന്നു ഭഗവാൻ. നമ്മൾ ശ്രീമദ് ഭാഗവതം തുടങ്ങുന്നതിന് മുൻപ് ഒരു ശ്ലോകം ചൊല്ലാറുണ്ടല്ലേ? മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദിനതാരിണം ശ്രീചൈതന്യമീശ്വരം. മൂകം കരോതി വാചാലം, മൂകനായിരിക്കുന്നവനെ വാചാലനാക്കുന്നതും അതുപോലെ തന്നെ നടക്കാൻ പറ്റാത്തവനെ ചാടിക്കടക്കാൻ, വലിയ വലിയ മലകൾ കയറാൻ പോലും സാധിപ്പിക്കുന്നതും പലരും ഉണ്ടല്ലേ. ശബരിമലയിലേക്ക് കാലില്ല, ഒന്നുമില്ല, ഇവരെങ്ങനെ അവിടേക്ക് എത്തിപ്പെടുമെന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്. എന്നാൽ പൂർണ്ണമായ അർപ്പണ ബുദ്ധിയോടുകൂടി അവിടെ എത്തുകയാണവർ. അതിന് ഭഗവാൻ ഒരു കൈയും നീട്ടിക്കൊടുക്കും പതുക്കെ പിടിച്ചു കൊണ്ടുപോകുന്നതിന്. ഇവിടെയും അതുതന്നെയാണ് പറയുന്നത്. അഭ്യാസ യോഗയുക്തേന, പൂർണ്ണമായ അഭ്യാസത്തോടുകൂടി യോഗാഭ്യാസത്തിൽ ഇരുന്നു കൊണ്ട് അഭ്യാസിക്ക് എന്താ സാധിക്കാൻ പറ്റാത്തതല്ലേ? നമുക്കൊരു ചൊല്ലുണ്ട് മലയാളത്തില്, അഭ്യാസി ആനയെ എടുക്കുമെന്ന്. അത്രയും സാധിക്കും. സർക്കസ് നമ്മൾ കാണാറുള്ളതല്ലേ? ചിന്തിക്കാൻ പറ്റാത്തതിന് അപ്പുറമാണ് അഞ്ചും ആറും വയസ്സായ കുട്ടികൾ കാണിക്കുന്നത്. ആന പന്ത് കളിക്കുന്നു, ചെറിയ കസേരയിലിരിക്കുന്നു. ഇതെല്ലാം എങ്ങനെയാണ് സാധിക്കുന്നത്? ഇതെല്ലാം സാധിക്കുന്നത് അഭ്യാസം കൊണ്ടാണ്. ഏതൊരു കാര്യമായാലും സ്ഥിരമായ അർപ്പണ ബുദ്ധിയോടുകൂടി നമുക്ക് എത്തിച്ചേരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അഭ്യാസം ഉണ്ടാവുകയാണ് എങ്കിൽ അവസാനം അറുപത് വയസ്സായിട്ട് അഭ്യാസം പോരാട്ടോ, അതുകൊണ്ട് നടക്കുന്ന കാര്യമല്ല. എത്രയും നേരത്തെ അറുപത് വയസ്സിൽ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം, പൂർണ്ണമായ മനസ്സോടുകൂടി ചെയ്യുകയാണ് എങ്കിൽ ഒരു കാൽ വച്ചാൽ പോലും ഭഗവാൻ അത് വ്യർത്ഥമായി എടുക്കുകയില്ല. അടുത്ത ജന്മത്തിൽ അതിൻ്റെ പുണ്യം നമുക്ക് കൊണ്ടുപോയി നല്ല ഒരു ജന്മം ലഭിക്കും. നമ്മുടെ കുട്ടികളെയാണ് എങ്കിൽ പോലും വളരെ ചെറുപ്പത്തിലേ മുതൽ ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് വളർത്തണം. കാരണം വലുതായി കഴിയുമ്പോൾ പൂർണ്ണമായ മനസ്സോടുകൂടി ഭഗവാനെ ധ്യാനിക്കുന്നതിനവർക്ക് സാധിക്കും. ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുകയാണ്, ശുദ്ധമായ ചിത്തത്തോടുകൂടി എന്നെ ധ്യാനത്തിൽ വച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ, യോഗാഭ്യാസത്തിൽ ധ്യാന നിമഗ്നനായിരിക്കുന്ന ഒരുത്തൻ മനോബുദ്ധികളെ അടക്കി എന്നിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അയാൾക്ക് എന്നെ തന്നെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് പറയുകയാണ് ഭഗവാൻ.
ഒൻപതാമത്തെ ശ്ലോകം. കവിം പുരാണം അനുശാസിതാരം അണോ അണിയാം സമനുസ്മരേദ്യ സർവസ്യ ധാതാരമചിന്യരൂപം ആദിത്യവർണം തമസാ പരസ്താത്. കവിം പുരാണമനുശാസിതാരം, കവിം പുരാണം ഏറ്റവും പുരാതനവും സർവജ്ഞനുമായ നിയന്താവായിരിക്കുന്ന അണോ അണിയാംസ അനുസ്മരേദ്യ, അണുവിനേക്കാൾ ചെറുതും അതുപോലെ വളരെ വലുതുമാകാൻ കഴിയുന്ന സർവസ്യദാതാരമചിന്യരൂപം, എല്ലാത്തിൻ്റെയും പരിപാലകനായിരിക്കുന്ന അചിന്യരൂപമായ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രൂപമുള്ള ആദിത്യവർണം തമസാ പരസ്താത്, ആദിത്യനെ പോലെ പ്രകാശിക്കുന്ന എന്നെ ധ്യാനിക്കുക. ഭഗവാൻ പറയാണ്, വളരെ ചെറുത് ബ്രഹ്മത്തിൽ എല്ലായിടത്തും ഭഗവാനുണ്ടല്ലേ, നമുക്ക് കാണാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രയും ചെറുതാണ്, ഒരു അണുവിനേക്കാൾ ചെറുതായിരിക്കുന്ന, എന്നാൽ അതേസമയം പ്രപഞ്ചം മുഴുവനും ഉൾക്കൊള്ളുന്ന വിരാട് രൂപം കാണുന്ന മാത്രം യശോദ മാതാവ് ഭഗവാന്റെ വായിൽ ആ രൂപം കാണുന്ന മാത്രം ചിന്തിക്കാനേ പറ്റുന്നില്ല, അചിന്യമാണത്. എല്ലാം വൃന്ദാവനവും ഭൂമിയും ജലവും വായുവും അഗ്നിയും എല്ലാം പതിനാല് ലോകങ്ങളും സകലയിടത്തും വ്യാപിച്ചിരിക്കുന്ന ഭഗവാനെയാണ് കാണുന്നത്. അർജുനനും വിരാട് രൂപം കാണുന്ന സമയത്ത് എല്ലാ ദേവീദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ രൂപമാണ് കാണുന്നത്. ഭഗവാൻ പറയുന്നു, അചിന്യനായിട്ടുള്ള അണുവിനേക്കാൾ ചെറുതും ഏറ്റവും വലുതുമായ രൂപത്തിലിരിക്കുന്ന എന്നെ ധ്യാനിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. നമുക്കറിയാം, ഭഗവാൻ വൃന്ദാവനത്തിലുണ്ടായിരുന്ന സമയത്ത് അഘാസുരൻ എന്ന പെരുമ്പാമ്പ് വഴിയിൽ കടക്കുകയാണ്. അപ്പോൾ തൻ്റെ സുഹൃത്തുക്കളായ ഗോപകുമാരന്മാരെല്ലാവരും അറിയാതെ തന്നെ വായ പൊളിച്ചു കിടക്കുന്ന ഈ അഘാസുരൻ്റെ വായ്ക്കുള്ളിലേക്ക് കയറിപ്പോയി. ഭഗവാൻ പെട്ടെന്ന് തന്നെ മനസ്സിലായി അപകടം മുന്നിലുണ്ട്, അവരെ രക്ഷിക്കണമെന്ന് മനസ്സിലായതോടുകൂടി ഭഗവാൻ അഘാസുരൻ്റെ വായിൽ കയറി തൻ്റെ ശരീരം വളരെ വലുതാക്കി താഴെ വായുടെ താഴെ മുതൽ മുകൾ ഭാഗം വരെ വലുതാക്കി അഘാസുരൻ്റെ വായ പിളർന്നു പുറത്തു കൊടുക്കുകയാണ്. അപ്പൊ യോഗികൾക്ക് സാധിക്കാവുന്നതാണ് ഏറ്റവും ചെറുതാകാനും വലുതാകാനും ആകാശത്തുകൂടി നടക്കാനും ഒരാളുടെ മനസ്സറിയാനും എല്ലാം തന്നെ യോഗികൾക്ക് സാധിക്കും. അപ്പൊ യോഗികളുടെ ഈശ്വരനായ യോഗേശ്വരനായ ഭഗവാന് സാധിക്കാത്തത് എന്താണുള്ളത്? എല്ലാം തന്നെ സാധിക്കും. അങ്ങനെയുള്ള ഒരാൾ പൂർണ്ണമായ മനസ്സോടുകൂടി എന്നിൽ അർപ്പിതമായ മനസ്സോടുകൂടി ധ്യാനിക്കുവാനാണ് ഭഗവാൻ പറയുന്നത്. ആദിത്യവർണം തമസാ പരസ്താത്, ആദിത്യനെ പോലെ പ്രകാശിക്കുന്ന ഭഗവാന്റെ പ്രകാശം മൂലമാണ് എല്ലാം കാണാൻ സാധിക്കുന്നത്. സൂര്യൻ പോലും ജ്വലിക്കുന്നത് ഭഗവാന്റേതായിട്ടുള്ള രശ്മികളുടെ പ്രഭാവം അവിടെ ഉള്ളതുകൊണ്ടാണ്.
ശ്രീ ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡകോടി കോടീശ്വശേഷവസുധാദി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കലമനന്തമശേഷഭൂതം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ദശലക്ഷക്കണക്കിന് പ്രപഞ്ചങ്ങളിലെ അനേകം ലോകങ്ങളിലെ ഓരോ ലോകവും അതിൻ്റേതായ പ്രത്യേക ഘടനകൾ കൊണ്ട് മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഈ ലോകങ്ങളിലെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിൻ്റെ ഒരു കോണിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാന്റെ, സർവേശ്വരനായിട്ടുള്ള ഭഗവാന്റെ ശരീരത്തിൽ നിന്നുള്ള രശ്മികളാലാണ് ഇവയെല്ലാം പ്രകാശിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ സ്മരിക്കുന്നു, ഭഗവാനെ ഞാൻ വന്ദിക്കുന്നു എന്ന് പറയുകയാണ് ബ്രഹ്മദേവൻ. അതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലും പറഞ്ഞിരിക്കുന്നത്. സർവസ്യ ധാതാരം അചിന്ത്യരൂപം, ചിന്തിക്കുന്നതിനും അപ്പുറമായിട്ടുള്ള എൻ്റെ രൂപത്തിൽ, അതും ആദിത്യവർണം തമസാപരസ്തേത്, ആദിത്യനെ പോലെ പ്രകാശിക്കുന്ന എന്നെ ധ്യാനിക്കൂ എന്നാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ നമുക്കിതിനൊക്കെ എവിടെയാ നേരമല്ലേ? ആർക്കും ഒന്നിനും സമയമില്ല. ഒരു കർഷകൻ, രാമു എന്ന് പറയുന്ന ഒരു കർഷകൻ ഒരിക്കൽ വളരെ വലിയ ആഗ്രഹമാണ് ഭഗവാനെ കാണണം, ഭഗവാനെ കാണണം, എല്ലാവർക്കും പറ്റിയല്ലോ, കുറൂരമ്മയ്ക്ക് പറ്റി, പൂന്താനത്തിന് പറ്റി, എനിക്കെന്താ പറ്റാത്തത്, എന്തുകൊണ്ടാ പറ്റാത്തതെന്നുള്ള ആഗ്രഹത്തോടു കൂടി വളരെ ഭയങ്കര ആഗ്രഹമാണ് മനസ്സിൽ. അപ്പോൾ ആഗ്രഹങ്ങൾ ഇങ്ങനെ ദിവസം പ്രതി വളർന്നു വന്ന് വളർന്നു വന്ന് ഒരു ദിവസം രാത്രി സ്വപ്നത്തിൽ കാണാം, ഭഗവാൻ നാളെ രാവിലെ ആറു മണിക്ക് തൻ്റെ വീട്ടിൽ വരും, ഭഗവാനെ കാണാം എന്നുള്ള രീതിയിലൊരു സ്വപ്നം കാണാണ്. രാമു അത് വിശ്വസിച്ചു. നാട്ടുകാരെ എല്ലാവരെയും വിളിച്ച് അറിയിച്ചു, നാളെ രാവിലെ ആറു മണിക്ക് ഭഗവാൻ വരും, ആർക്കൊക്കെയാണോ കാണേണ്ടത് എല്ലാവരും വന്നുകൊള്ളുക എന്ന് പറഞ്ഞു. രാമു വളരെ നന്നായി മുറ്റമെല്ലാം വൃത്തിയാക്കി ചാണകമൊക്കെ മെഴുകി കോലമൊക്കെ ഇട്ട് നിറപറയും വച്ച് നിലവിളക്കും വച്ച് അതിലൊരു പൂക്കുലയും വച്ച് രാമുണ്ട്, രാമുവിൻ്റെ ഭാര്യ, കുട്ടികളെല്ലാവരും ആബാലവൃദ്ധം ജനങ്ങളും അവിടെ വന്നു. കാലത്ത് പണിക്ക് പോകാനുള്ളതാണ് എല്ലാവർക്കും, ഓഫീസിൽ പോകാനുള്ളവരുണ്ട്, എല്ലാവരും തടിച്ചുകൂടി ആറ് മണിക്ക് വന്നു. ഓടി, ചിലരൊക്കെ ദേ കണ്ടോ ഓടിക്കിട കിതച്ചാ വരുന്നത്. എല്ലാവരും വന്ന് അവിടെ നിന്നു. ഭഗവാൻ ആറ് മണിക്ക് തന്നെ കൃത്യമായി തൻ്റെ ഓടക്കുഴലും പിടിച്ച് പീതാംബരവും ധരിച്ച് കനക കിരീടമണിഞ്ഞ് വനമാലയിട്ട് നല്ല കാർവർണ്ണനായിട്ട് എന്തൊരു ഭംഗിയാ കാണാൻ, ആ രൂപത്തിലെ ഭഗവാനും അവിടെ വന്നു. നല്ല ഒരു കസേര ഇട്ട് കൊടുത്തു ഭഗവാന്. ഭഗവാൻ അവിടെ ഇരിക്കുകയാണ്. ഓരോരുത്തരായിട്ട് എല്ലാവരോടും ഇരിക്കൂ എന്ന് പറഞ്ഞു. പലർക്കും ഇരിക്കാൻ പോലും പറ്റില്ല. അവർ പറഞ്ഞു, വേണ്ട, നിന്നോളാം, കാലുവേദനയാണ്, മുട്ടുവേദനയാണ്, ഞാനിവിടെ നിന്നോളാം, കുഴപ്പമില്ല, ഞാൻ കണ്ടല്ലോ, ഇത് തന്നെ വലിയ ഭാഗ്യമായി, ഞങ്ങളെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഭഗവാനെ കാണാൻ, ഇപ്പോഴെങ്കിലും സാധിച്ചുല്ലോ, വലിയ കാര്യമായി അത് എന്ന് പറഞ്ഞു. ഭഗവാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, തൻ്റെ ചെറുപ്പത്തിലെ ലീലകളെക്കുറിച്ച് വർണ്ണിച്ചു. കുറച്ചായി കഴിഞ്ഞപ്പോൾ പലരും വാച്ചിൽ നോക്കാൻ തുടങ്ങി. കാരണം ഡ്യൂട്ടിക്ക് പോകാനുണ്ട്.
ബസ് പോകും, ആകെ ഒരു ബസ്സുള്ളൂ. ആ ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ട് മണിക്കൂർ കഴിയണം അടുത്ത ബസ് വരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് പോകണം. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭഗവാൻ ചോദിച്ചു, എന്താണ് എല്ലാവരും വാച്ചിലേക്ക് നോക്കുന്നുണ്ടല്ലോ? അല്ല ഭഗവാനെ, ജോലിക്ക് പോകണം, പല കാര്യങ്ങളുണ്ട്, ഞങ്ങൾ വന്നത് അങ്ങയുടെ അനുഗ്രഹം വാങ്ങാനാണ്, ഒപ്പം ഞങ്ങളുടെ ആഗ്രഹങ്ങളും ഒക്കെ ചോദിച്ചോളൂ. എന്തൊക്കെ ആഗ്രഹങ്ങളാണ് നിങ്ങൾക്കുള്ളത്? ഓരോരുത്തരും ചോദിച്ചു. എൻ്റെ മകന് എഞ്ചിനീയറിങ്ങിന് സീറ്റ് കിട്ടണം, എൻ്റെ ജോലി ചിലപ്പോൾ പോവാൻ സാധ്യതയുണ്ട്, അതൊന്ന് സ്ഥിരമാക്കി തരണം, ഭർത്താവിന് എന്നും കള്ളുകുടിയാണ്, ആ കള്ളുകുടിയൊന്ന് മാറ്റി തരണം. അങ്ങനെ നിരവധി തരത്തിലുള്ള പ്രശ്നങ്ങൾ, പരിഭവങ്ങൾ. എത്ര പേര് നാമം ജപിക്കുന്നുണ്ട് സ്ഥിരമായി എന്നെ. അത് പ്രഭു ഒട്ടും സമയം കിട്ടണില്ല, ഞങ്ങൾ ഈ ഓട്ടത്തിൽ എവിടെ നാമം ജപിക്കാനാണ്, അതിനൊന്നും തീരെ സമയം കിട്ടണില്ല. ഈ കാലത്തേ മുതൽ അങ്ങും കണ്ടില്ലേ, ഇപ്പോൾ മണി ആറ് മണിയല്ലേ ആയുള്ളൂ, ഞങ്ങളെല്ലാവരും എന്തേ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് വന്നിരിക്കുകയാണ്, തീരെ സമയം കിട്ടണില്ല. സന്ധ്യയാണെങ്കിൽ എട്ട് മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത് വീട്ടിലേക്ക്. ഓ ആയിക്കോട്ടെ, ആരും നാമം ജപിക്കണില്ല, എന്നെ ഓർക്കാറുണ്ടോ? വിളക്ക് കത്തിക്കണ സമയത്ത് ഓർക്കാറുണ്ട്. അപ്പോൾ രാമോ, ഞാൻ ഓർക്കാറുണ്ട് പ്രഭോ, സ്ഥിരമായിട്ട് ഓർക്കാറുണ്ട്, എന്നൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, കണ്ടു. എൻ്റെ കൃഷി വലിയ മോശമാണ്, അതൊന്ന് നല്ല രീതിയിൽ നടത്തി തരണം. ഓ ആയിക്കോട്ടെ. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഭഗവാൻ നടത്തി കൊടുത്തു. ഓരോരുത്തർ ഓരോരുത്തരായി പിരിയാൻ തുടങ്ങി. ഞാൻ പോവാണ് കേട്ടോ, കാരണം ബസ് പോവും, ഓട്ടോറിക്ഷ കിട്ടില്ല, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. ജോലിക്ക് പോകണം, കല്യാണത്തിന് പോകണം, മരുന്ന് മേടിക്കണം, ഹോസ്പിറ്റലിൽ പോകണം, കൊച്ചിനെ ആസ്പത്രി കൊണ്ടുപോകണം, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളെല്ലാവരും ഒഴിഞ്ഞുപോയി. അവസാനം ഭഗവാൻ മാത്രമായി അവിടെ. അപ്പോൾ ഭഗവാൻ വിചാരിച്ചു, ഇവരെ എല്ലാവരെയും ഞാൻ ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത് ഈ പ്രകാരം പണിയെടുത്ത് നരകിക്കാനാണോ? ഇതെല്ലാം ചെയ്യുന്നതിന് മുൻപ് എൻ്റെ നാമം ഒന്ന് നാക്കിൽ വരുന്നതിന് എന്ത് പ്രശ്നമാണ് ഇവർക്കുള്ളത്? ഇവർക്ക് ജീവിതത്തിൻ്റെ അവസാനം എന്തിനാണ് ഭൂമിയിൽ വന്നിരിക്കുന്നത് എന്ന ബോധം ഇവർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒരാൾ പോലും എനിക്ക് മോക്ഷം വേണമെന്നുള്ള അഭിപ്രായം പറയണ്ടായില്ല. ഒരു മനുഷ്യൻ പോലും ഞാനിവിടെ വന്നത് തന്നെ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും മോക്ഷം ആഗ്രഹമുണ്ടെങ്കിൽ അവനെ കൈപിടിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാണ് ഇവിടെ വന്നത് തന്നെ. പക്ഷേ ഒരാൾ പോലും തനിക്ക് മോക്ഷം വേണമെന്നോ അല്ലെങ്കിൽ ഭഗവാന്റെ കരുണ കിട്ടണം, കൃപ കിട്ടണം എന്നോ ഒന്നും പറഞ്ഞില്ല. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. എങ്ങനെയാണോ ഗുരുവായൂരമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നത് എന്നതുപോലെ തന്നോടും ചോദിച്ചു. താൻ എല്ലാവർക്കും വേണ്ടത് കൊടുത്തു, എല്ലാവരും പോയി കഴിഞ്ഞു. ഇതാണ് മനുഷ്യരുടെ ജീവിതമല്ലോ. എത്ര ദുഃഖത്തിലാണ് ഇവരെന്തേ നന്നാവാത്തത് എന്ന് ഓർക്കുകയായിരുന്നു ഭഗവാൻ.
അങ്ങനെയുള്ളപ്പോൾ എവിടെയാ നമുക്ക് മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ സമയം? പല പല ചിന്തകളായിരിക്കും. മര മരിക്കാൻ കിടക്കുന്ന സമയത്തും തൻ്റെ പെൻഷൻ കിട്ടുമോ, എത്രമാത്രം പൈസ കിട്ടും പിരിയുന്ന സമയത്ത്, മക്കളുടെ കല്യാണം നടത്താൻ പറ്റുമോ, ഇതെല്ലാമായിരിക്കും ചിന്ത. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, പ്രയാണകാലേ മനസാചലേന ഭക്ത്യായുക്തോ യോഗബലേന ചയേവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സദം പരം പുരുഷമുപൈതി ദിവ്യം. പ്രയാണകാലേ മനസ അചലേന, അചലേന ചലിക്കാത്ത മനസ്സോടുകൂടി, അവസാന കാലത്ത് പ്രയാണകാലേ അവസാന നിമിഷം മനസ്സ് അവിടെ ഇവിടെയും പരിഭ്രമിച്ച് നടക്കാതെ, ഭക്ത്യാ യുക്തോ യോഗബലേന ചയേവ ഭക്തിപൂർവം യുക്തിയോടുകൂടി യോഗബലത്തോടുകൂടി പൂർണ്ണമായ ചിന്തയോടുകൂടി ഭഗവത് ചിന്തയോടുകൂടി ഭ്രുവോർമധ്യേ കിടന്നുകൊണ്ടായാലും ഇരുന്നു കൊണ്ടായാലും പുരികങ്ങളുടെ മധ്യത്തിൽ പ്രാണം ആവേശ്യ സമ്യക് പ്രാണനെ ആവേശിപ്പിക്കണം യഥാരീതിയിൽ. എങ്ങനെയാണ്? യഥാരീതിയിൽ പ്രാണനെ ആവേശിപ്പിക്കുവാൻ സാധിക്കുകയാണ് എങ്കിൽ സതം പരം പുരുഷം ഉപൈതി ദിവ്യം, അവൻ പരനായിരിക്കുന്ന ആധ്യാത്മിക സാമ്രാജ്യത്തിൻ്റെ ആ പുണ്യപുരുഷനായിരിക്കുന്ന എന്നെ പ്രാപിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യായുക്തോ യോഗബലേന ചയേവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷമുപൈതി ദിവ്യം. എന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കൂ. മരണസമയത്ത് രണ്ട് പുരികങ്ങളുടെയും ഇടയിൽ ഭ്രൂമധ്യത്തിൽ ആജ്ഞാചക്രത്തിലേക്ക് പ്രാണശക്തിയെ ഉയർത്തുന്നത് നന്നായിരിക്കും. ഷഡാധാരങ്ങളിൽ ധ്യാനം നടത്തി ശീലിക്കുന്ന ഷഡ്ചക്ര യോഗത്തിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ശുദ്ധഭക്തൻ ഈ യോഗ പരിശീലനം നടത്തേണ്ട ആവശ്യമില്ല. തൻ്റെ ചിന്തകളിലേക്ക് ഭഗവാന്റെ രൂപത്തെ കൊണ്ടുവന്നാലും മതിയാകും. കൂടെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഈ നാമജപവും മനസ്സിൽ നിന്ന് ഉയർന്നാൽ യാതൊന്നും പേടിക്കാനില്ല. എങ്ങനെയാണോ അജാമിളനെ നാരായണദൂതന്മാർ കൊണ്ടുപോയത് എന്നതുപോലെ ഓരോരുത്തരെയും മരണസമയത്ത് ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകാനായി നാരായണദൂതന്മാർ എത്തും. അതുതന്നെയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നതും. പക്ഷേ എവിടെയാണ് നമുക്ക് ചിന്തിക്കാൻ സമയം? ഭഗവാൻ നേരിട്ട് വന്ന് നമുക്ക് മോക്ഷം തരാമെന്ന് പറഞ്ഞാൽ പോലും ആർക്കും സമയമില്ല, ഓഫീസിൽ പോണം, പല പല കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഭഗവാനുമായി പത്ത് മിനിറ്റ് സംസാരിക്കാൻ പോലുമുള്ള സമയം നമുക്കില്ല. എങ്ങനെയെങ്കിലും ഗുരുവായൂരമ്പലത്തിലോ ഏതെങ്കിലും അമ്പലത്തിലോ ഓടിക്കിതച്ച് പോയി ഒരു വട്ടപ്രദക്ഷിണം വച്ച് എത്രയും പെട്ടെന്ന് എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്. തൻ്റെ ജീവിത ലക്ഷ്യം എന്താണ് എന്ന് പൂർണ്ണമായും മറന്നുകൊണ്ടുള്ള ജീവിതമാണ് ഓരോരുത്തരും നമ്മൾ ചെയ്യുന്നത്. എല്ലാവരുടെയും ചിന്ത പ്രായമാകുമ്പോൾ മാത്രമാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്, ശ്രീമദ് നാരായണീയവും ഭഗവത്ഗീതയും ഭാഗവതവും പഠിക്കേണ്ടത്, ഇത് വളരെ പ്രയാസമാണ് പഠിക്കാൻ എന്നുള്ള ചിന്തയാണ്. ഈ ചിന്ത നമ്മൾ തിരുത്തേണ്ടതാണ്. നമ്മുടെ കുട്ടികൾക്കും ഇതിനുള്ള അറിവ് പകർന്നു കൊടുക്കേണ്ടതാണ്. ഓരോരുത്തരും നല്ല രീതിയിൽ ഭഗവത് ചിന്തയോടുകൂടി ജീവിക്കുന്നതിന് അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിന ആശംസകൾ. ഹരേ കൃഷ്ണ.